rimi tomy, താങ്കൾ വലിയൊരു സാഹസിക പ്രവർത്തനം ചെയ്തു കഴിഞ്ഞു എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കുന്നു.
Yes sir. ആ
താങ്കൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്തപ്പോൾ നൂറ് നായക്കുട്ടികളുടെ കൂടെ താങ്കൾ സാഹസികമായ ഒരു യാത്ര നടത്തി,
ആ ഞാൻ സാറിനോട് പറഞ്ഞല്ലോ.
അങ്ങനെ ഉണ്ടായിരുന്നു
ശരിയല്ലേ?
സോ നായക്കുട്ടികളെന്നൊന്നും അല്ല, അതായത് ഈ പാവം പിടിച്ച നായക്കുട്ടികൾ വേറെ, ഈ നായ ഏതാ പുലി ഏതാ അറിയത്തില്ലാത്ത ഒരു പ്രത്യേകതരം നായ്ക്കളുണ്ട് ഫിൻലൻഡ് ഭാഗത്തൊക്കെ.
നായകൾ.
വീണ്ടും ഫിൻലൻഡിലോട്ട് പോയി പോവുക.
പോവാ.
ഈ കുട്ടേട്ടൻ വല്ല ആവശ്യമുണ്ടോ? എനിക്ക് പട്ടിക്കുട്ടികളെ പേടിയാ.
ആ
എന്തോ പറ്റുന്നില്ല എനിക്ക്, എനിക്ക് എന്തോ പറ്റുന്ന പോലെ. കാരണം ഇതെന്റെ മേത്ത് കയറി കടിക്കുവോ? പണ്ട് കടിച്ചിട്ടുണ്ട് ഒരു ആ പട്ടി കടിച്ചിട്ടുണ്ട്.
കടിച്ചിട്ടുണ്ടോ? പട്ടി കടിച്ചിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെ ഇഞ്ചക്ഷനൊക്കെ എന്തോ
ആ ആ അന്ന് അല്ല, അന്ന് വ- വയറ്റത്ത് ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ടോ?
എവിടെ വെച്ചെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, പക്ഷെ പട്ടി കടിച്ചിട്ടുണ്ട്.
ഏ, അറിയില്ല. അതെന്തോ ആശുപത്രിയിലൊക്കെ പോകുമ്പോൾ
അതിങ്ങനെ പാലും പാത്രം ഇങ്ങനെ ആട്ടി ആട്ടി നടന്നു പോയപ്പോഴത്തേക്ക് ആ പാലും പാത്രത്തെ പട്ടി ഇങ്ങനെ നോക്കണുണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാൻ വീട്ടിൽ കയറിയ കാലോട് ഒറ്റ കടി. അന്നൊരു പരീക്ഷ എഴുതാൻ പറ്റിയില്ല, ദൈവം സഹായിച്ച്. അതുകൊണ്ട് പട്ടിക്ക് ഞാൻ എപ്പോഴും ഒരു thanks പറയാറുണ്ട്.
ആണല്ലേ?
ഇതൊരു പട്ടി.
Thanks to our പട്ടി. ഓക്കെ,
അപ്പൊ അന്ന് തൊട്ട് ഈ എനിക്ക് പക്ഷെ ഇത് റൈഡുണ്ട്, ഈ റെയിൻഡിയർ സഫാരി എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിന് ഡോഗ് സഫാരി എന്നൊരു സംഭവമുണ്ട്.
പട്ടിയെ പേടിയാ. ഉം.
ഓഹ് എൻ്റെ ഈശ്വര, അത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം.
ആ
അതായത് ഒരു കുഞ്ഞു പലക വെച്ചേക്കും, ഒരു ബസ്സിൽ നമ്മളെല്ലാം ഒന്നര മണിക്കൂർ യാത്രയിൽ കൊണ്ടുപോകും. എത്രയോ പൈസ മുടക്കി ഈ റൈഡ് വരുന്നത് ഭയങ്കര വലിയൊരു സംഭവമാണ്. റെയിൻഡിയർ സഫാരിക്ക് ടിക്കറ്റ് കിട്ടാത്തവർ ഈ ഡോഗ് സഫാരിക്ക് പോകും. അപ്പം ഞാൻ രണ്ടും കൽപ്പിച്ചു പോയി. എന്താ എൻ്റെ മനസ്സിലെ ഒരു ചിന്ത എന്ന് വെച്ചാൽ നമുക്ക് നല്ല സേഫ്റ്റിയിൽ അടച്ചു കെട്ടിയിൽ ഒരു ഒരു പട്ടിക്കുട്ടി നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളൊരു ഒരു പ്രതീക്ഷയിലാണ് ചെന്നത്.
നമ്മൾ പോകുന്നു.
എൻ്റെ സാറേ, ഒരു പട്ടി പോയിട്ട് ഒരു നൂറിങ്ങനെ സിംഹം പോലെ കുരയ്ക്കുന്ന പട്ടികളുടെ ഇടയിൽ ഒരു പ കുഞ്ഞു പലകയിൽ നമ്മളെ ഇരുത്തി.
ആ
അപ്പൊ പലകയുടെ മുന്നിലും ഫ്രണ്ടിലും രണ്ടുപേരും ഇരിക്കണം, എൻ്റെ കൂടെ ഇരിക്കാൻ ആരുമില്ല.
ആ
അപ്പൊ ഏതോ ഒരു പലസ്തീനിൽ നിന്ന് രണ്ട് പെമ്പിള്ളേർ മാത്രം ഉണ്ടായിരുന്നു. അവർ ഭാഗ്യത്തിന് എൻ്റെ കൂടെ ഇരുന്നു. അപ്പൊ ഒരാൾ ഫ്രണ്ടിൽ നിൽക്കണം, ഒരാൾ എണീറ്റ് നിൽക്കണം. അപ്പൊ ഒന്നെങ്കിൽ ഫ്രണ്ടിൽ ഞാൻ ഇരിക്കണം, എന്നിട്ട് പട്ടിയെ റൈഡ് ചെയ്യണം നമ്മൾ. ഫ്രണ്ടിൽ എന്തായാലും ഞാൻ ഇരിക്കില്ല, പുറകെ നിൽക്കണം, അതും പറ്റില്ല. കാരണം മുമ്പിലും ചുറ്റിനും ഒരു നൂറ് പട്ടികളാണ്. അപ്പം ദൈവം സഹായിച്ച് ഈ മാലാക പോലത്തെ ഈ രണ്ട് പെമ്പിള്ളേർ പറഞ്ഞൊരു കാര്യം ചെയ്യും, എന്നെ എൻ്റെ മട്ടും ഭാവമൊക്കെ കണ്ടു ഞാൻ കരച്ചിലൊക്കെ തുടങ്ങി. അപ്പം നടുക്കിരുന്നാൽ മതി. പകുതിയായപ്പം എനിക്ക് നടുക്കും ഇരിക്കണ്ട, ഞാൻ ഇറങ്ങി ഓടുന്ന അവസ്ഥയിലായി. അവർ പക്ഷേ ഗൈഡ് പറഞ്ഞു ഇങ്ങനെ ഇറങ്ങി പകുതി വെച്ച് പോകാൻ പറ്റത്തില്ല, ഇവിടെ ചെന്നാൽ അവിടെ വരെ ചെന്ന് ഒന്നര മണിക്കൂർ എടുക്കും. അതും ഭീകര തണുപ്പ്, വെറും നിലത്ത് മൈ നമ്മളൊരു അത്രയും ഡ്രസ്സ് ഇട്ടാലും നമ്മൾ നമ്മുടെ വിരലൊക്കെ ഇങ്ങനെ ഇങ്ങനെ സ്റ്റിക്കായി പോവും.
ആ
പക്ഷേ ഈ പെമ്പിള്ളേര് മാറി മാറിയൊക്കെ ഇരിക്കണം. പക്ഷെ അവരതൊന്നും എനിക്ക് പേടിയാണ്ട് അങ്ങനെ ഒന്നും ഇരുത്തിയില്ല. ഒരാൾ അവർക്ക് രണ്ടുപേർക്കും പട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. ഇവർ കൊഞ്ചിക്കുന്നുണ്ട് നൂറ് പട്ടികളും നമ്മുടെ അടുത്ത് വന്ന് നമ്മളിങ്ങനെ മണപ്പിച്ചൊക്കെ വരും. അപ്പൊ ഞാൻ ഇങ്ങനെ കണ്ണു പൊട്ടി, ഈശോ എനിക്കൊന്നും പറ്റരുത്, ഞാൻ വന്നു പോയി, ഇനി ചിലപ്പോൾ ഇവിടെ വെച്ചിട്ടായിരിക്കും എൻ്റെ മരണം, സാരമില്ല ആയിക്കോട്ടെ.
കർത്താവേ.
അങ്ങനെ ഞാൻ ഞാൻ ഓർത്തു ശരി ഞാൻ തീർന്നു എന്ന് വരെ വിചാരിച്ച ആ ഒരു നിമിഷമായിരുന്നു.
ആ
എനിക്ക് കുറേ ധൈര്യം തന്ന് രക്ഷപ്പെടുത്തി തിരിച്ച് സേഫായിട്ട് തിരിച്ചു വന്നു.
പട്ടികളിൽ നിന്ന് കർത്താവ് രക്ഷപ്പെടുത്തിയോ?
rimi tomy,
യെസ്,
ആ
ഇടുക്കി ജില്ലയിൽ ട്രെയിനില്ല, പക്ഷേ കഴിഞ്ഞ ദിവസം താങ്കൾ ഒരു മൗണ്ടൻ ട്രെയിനിൽ കയറി ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഏത് ട്രെയിനിൽ പോയി?
അതൊരു ഒരു ചെറിയൊരു കുഞ്ഞി കഥയാണ്.
ആ ആ
അതായത് ഇടുക്കിയിൽ വെൺമണി വെൺമണി എന്ന് പറഞ്ഞ വെൺമ വെൺമണി പട്ടേക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു അമ്പലമായിരുന്നു.
ആ ആ
അപ്പം ഞങ്ങളെല്ലാം ഉച്ചയ്ക്ക് ഇവിടുന്ന് ഒരു ഞായറാഴ്ച എന്തോ ആയിരുന്നു, ഉച്ചയ്ക്ക് ഇവിടുന്ന് ഇറങ്ങി ഏഴ് മണിക്ക് പരിപാടിയാണെങ്കിൽ അവിടെ ഒരു അഞ്ചഞ്ചരയ്ക്ക് എത്തി ഒരു മണിക്കൂർ മേക്കപ്പ് ചെയ്യാൻ റെഡിയാകാനൊക്കെ വേണം. ഹോട്ടലിൽ ചെന്ന് ഫ്രഷ് ആവാൻ വേണ്ടി ഇടുക്കി ഈ സ്ഥലത്ത് നമ്മൾ ചെന്നു.
ചെന്നു.
അപ്പോൾ ഒരു നല്ലൊരു ഹോട്ടൽ. അപ്പോൾ അവിടുന്ന് ഒരു ചേട്ടൻ വന്ന് ഇറങ്ങി. സാധാരണ ഹോട്ടലിൽ എല്ലാവരും ആരെങ്കിലും വന്ന് ലഗേജൊക്കെ എടുത്ത് നമ്മളെ ഹോട്ടലിനകത്തോട്ട് കയറ്റി റൂമിലോട്ട് കൊണ്ടുപോകും, അങ്ങനെയാണല്ലോ. അപ്പോൾ അവിടെ ഇറങ്ങി അവിടെ ഇറങ്ങി നമ്മളോട് തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിലാണ് റൂം എന്ന് പറഞ്ഞ്. നമ്മളൊന്നാമത് നല്ല ടയേർഡാണ്, ഇപ്പോൾ പരിപാടി തുടങ്ങും, ഒരു മണിക്കൂറും കൊണ്ട് മേക്കപ്പ് ചെയ്ത് നമുക്ക് കറക്റ്റ് സമയത്ത് എത്തണം. അപ്പോഴത്തേക്കും നമ്മൾ അവിടുന്ന് ഒരു ഒരാൾ വന്ന് സാധനമൊക്കെ എടുത്ത് നമ്മളങ്ങ് നടക്കുകയാണ്. അപ്പോൾ കുറച്ച് കുറച്ച് നടന്ന് നടന്ന് എത്തുന്നില്ല, ഹോട്ടലിലെ റൂം എത്തുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ഈ ഫ്രണ്ടിൽ പോകുന്ന ആള് ഈ ലഗേജ് എല്ലാം കൂടെ ഇങ്ങനെ ഒരു ഒരു എന്തോ ഒരു സംഭവത്തിന് <laughs> കയറ്റി വെച്ച് ഞങ്ങളോടും കയറിക്കോളാൻ പറഞ്ഞു. നമുക്ക് ഒരു സംഭവം പിടികിട്ടുന്നില്ല, റൂമിലോട്ടല്ലേ ചേട്ടാ പോണ് എന്ന് ചോദിച്ചു.
ആ
അപ്പോഴത്തേക്കും നമ്മളെല്ലാം കൂടെ കയറി. അപ്പോഴാണ് നമ്മൾ ഇങ്ങനെ കയറിയിട്ട് താഴോട്ടൊന്ന് നോക്കുമ്പോൾ ഒരു കൊക്കേടെ താഴെ ഒരു മലയുടെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്.
കുക്കയുടെ താഴെയാണ്. ആ
അതിൻ്റെ അടിയിലാണ് നമ്മുടെ റൂം. നമ്മൾ പോകേണ്ടത് സ്റ്റെപ്പ് വഴിയോ എസ്കലേറ്ററോ ലിഫ്റ്റോ അല്ല, മൗണ്ടൻ ട്രെയിൻ എന്ന് പറഞ്ഞ സാധനത്തില്.
കയറി പോണോ അല്ലേ?
നമുക്കിപ്പോഴാ ഞെട്ടലാണോ ചിരിയാണോ അത്ഭുതമാണോ പേടിച്ചെന്നല്ല, നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്യണില്ലല്ലോ ഇങ്ങനെ ഒരു സ്ഥലത്ത് നമ്മൾ ഇങ്ങനെ ഒരു ഹോട്ടലിൽ ചെന്ന് ഇങ്ങനെയുള്ള റൂമിലോട്ട് ഇങ്ങനെ ഒരു സംഭവത്തിൽ കയറുകയാണ്.
പേടിച്ചോ? നടക്കുന്നുള്ളത് അല്ലേ? ഓക്കെ.
അത് ആ റിസോർട്ടിൽ അധികം പേരൊന്നും ഇല്ലായിരുന്നു.
ആ
ആ കുന്നേന്ന് ഇത് അനങ്ങി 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 നമുക്ക് വീഴാൻ പോകുന്ന പോലെയൊക്കെ തോന്നി. ഇത് ഇങ്ങനെ കുത്തനെ ആ സാധനം ഇങ്ങനെ താഴെ വരിക. ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്തത് താഴെ എത്താൻ. ഇതെല്ലാം പോട്ടെ, പ്രോഗ്രാം കഴിഞ്ഞ് പത്ത് മണിയായി. തിരിച്ച് നമ്മൾ ആ ഹോട്ടലിൽ വന്ന് ഫ്രഷ് ആയിട്ട് കുറ്റാ കൂരിരുട്ടത്ത് അവിടെ സെക്യൂരിറ്റി ഒന്നും ഇല്ലായിരുന്നു. ഈ മലയുടെ അടിവാരത്തിൽ നിന്ന് കയറി വരണം. അപ്പം നമ്മുടെ സാധനങ്ങളെല്ലാം വലിയ രണ്ട് മൂന്ന് പെട്ടിയൊക്കെ ഉണ്ട്. അതെല്ലാം വെച്ച പെട്ടിയെല്ലാം കൂടെ വെച്ച് ഞങ്ങളൊരു മൂന്നാല് പേരുമുണ്ട്. കുറ്റി ലൈറ്റ് ടോർച്ചൊക്കെ അടിച്ച് ഇതൊരു പച്ച സ്വിച്ച് ഞെക്കി ഈ അടിവാരത്തുനിന്ന് ഞങ്ങൾ നാലുപേര് ഇങ്ങനെ കയറി. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്.
ആ
സ്വിറ്റ്സർലൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഒരു മൗണ്ടൻ ട്രെയിൻ ഞാൻ ഇടുക്കി വെൺമയ വെൺമണി പട്ടയക്കുടിയിലേ കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ.
അത്.